കുറച്ച് ദിവസമായി കേട്ടോ വിചാരിക്കുന്ന ഈ വാഴക്കൂമ്പ് പറിക്കണമെന്നേ. അപ്പൊ ഇന്ന് കൈയോടെ അങ്ങ് പറിച്ചേക്കാന്ന് വിചാരിച്ചേ. നമ്മളെ പിന്നെ മരം കയറാനും മതിൽ കയറാനും ആരും പഠിപ്പിക്കേണ്ട ആവശ്യമില്ലേ. ആദ്യം ചെറിയൊരു ഏണി വെച്ച് പറിക്കാന്നായിരുന്നേ വിചാരിച്ചതേ. പക്ഷെ ഭയങ്കര പൊക്കത്തിലാണ് വാഴ നിൽക്കുന്നത്. അതുകൊണ്ട് മതിലെ കയറിയാലേ ഇത് ഒടിക്കാൻ പറ്റത്തുള്ളായിരുന്നേ. ഇതിനെ നമ്മുടെ നാട്ടിലെ വാഴക്കൂമ്പ്, ചുണ്ട് എന്നൊക്കെ കേട്ടോ പറയുന്നത്. ഇന്ന് നമുക്കൊരു ചുണ്ട് തോരൻ തന്നെ തട്ടിക്കൂട്ടാവേ. അപ്പൊ കൈയോടെ തന്നെ നമ്മൾ ആ ചുണ്ടിന്റെ പുറമേ ഉള്ള ഭാഗങ്ങളൊക്കെ ഇങ്ങനെ പറിച്ച് പറിച്ച് കളഞ്ഞിട്ടുണ്ട്. വീഡിയോടകത്തൊക്കെ കാണുന്നതാണെങ്കിൽ ഇതിനകത്ത് തേനുണ്ടാന്നറിയാനായിട്ട് ഞാനൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കി എവിടെന്ന്. അങ്ങനെ ദേ ചുണ്ടിന്റെ പുറംചട്ടയൊക്കെ മാറ്റി മാറ്റി നമ്മളത് ഈ ഒരു കോലത്തിലാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ കയ്യോടെ അങ്ങ് കൊത്തി അരിഞ്ഞ്. പാചകത്തിൽ അത്ര വലിയ പുള്ളിയൊന്നും അല്ലെങ്കിൽ ഒരു വിധമൊക്കെ ഞാൻ തട്ടിക്കൂട്ടിയൊക്കെ ഉണ്ടാക്കുക. പിന്നെ ആകെയുള്ളൊരു ആശ്വാസം എന്ന് പറഞ്ഞാൽ എൻ്റെ ശരത്തേട്ട എന്തുണ്ടാക്കി കൊടുത്താലും കുറ്റം പറയത്തില്ലേ, കഴിക്കുവേ. അത്രയ്ക്കും മോശമാണെങ്കിൽ മാത്രമേ ചിലപ്പോൾ ഉപ്പ് കൂടി പുളി കൂടിയും എരിവ് കൂടി എന്നൊക്കെ പറയാറുള്ളൂ. അങ്ങനെ നമ്മുടെ ചുണ്ടും ചെറുപയറും കൂടി ഇട്ടുള്ള തോരൻ റെഡി ആയിട്ടുണ്ട്. പപ്പടം, ചമ്മന്തി, തോരൻ, ചെമ്മീൻ ചമ്മന്തി, മാങ്ങ അച്ചാറ്, തൈര്, പിന്നെ ഒരു വറ്റൽ മുളക്. അയ്യോ, വറ്റൽ മുളകല്ല, കൊണ്ടാട്ട മുളക്. അപ്പൊ ഇതൊക്കെയായിരുന്നു കേട്ടോ നമുക്കിന്ന് ഉച്ചക്ക് കഴിക്കാനുണ്ടായിരുന്നത്.